ഹായ്, എൻ്റെ പേര് ഐശ്വര്യ എന്നാണ്. ഞാനിവിടെ learnwise mapc കോഴ്സാണ് ചെയ്യുന്നത്, MA Psychology. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് BTech ആണ്, സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് അല്ല, BTech ഗ്രാജുവേറ്റാണ് ഞാൻ. അപ്പം PG ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പം learnwise അക്കാഡമിയുടെ ഒരുപാട് വീഡിയോസും സൈക്കോളജീനെ പറ്റി തന്നെ നോക്കുമ്പോൾ തന്നെ ഞാൻ learnwise വീഡിയോസാണ് യൂട്യൂബിൽ ഞാൻ നോക്കിയിട്ടുണ്ടാവുന്നത്. അപ്പം എനിക്ക് അങ്ങനെ കേൾക്കുമ്പോൾ സാമ്പിൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ എനിക്ക് ക്ലാസ്സുകൾ ഭയങ്കര മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ കണക്ട് ചെയ്തതാണ് learnwise അക്കാഡമിയായിട്ട്. നമുക്ക് ആദ്യം അക്കാഡമിക് കൗൺസിലറാണ് നമ്മളുമായിട്ട് ആദ്യം സംസാരിക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തരാനും അതേപോലെ തന്നെ നമുക്ക് ഉള്ള എന്ത് സംശയവും, അതായത് ഇപ്പം ഈവൻ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത എനിക്ക് ഇതിനെപ്പറ്റിയുള്ളൊരു പിക്ചറും എങ്ങനെയായിരിക്കും ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ ഇതിനെ കൊണ്ടുപോകാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അവർ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റി. അതേപോലെ തന്നെ അഡ്മിഷൻ എടുത്തതിന് ശേഷം ആപ്പിൻ്റെ ഇൻസ്റ്റലേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല ഫാസ്റ്റായിരുന്നു. നമുക്ക് എടുത്ത് എനിക്ക് തോന്നുന്നു അഡ്മിഷൻ എടുത്ത് പിറ്റേ ദിവസം തന്നെ നമുക്ക് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അതേപോലെ തന്നെ ഫാസ്റ്റാണ്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇപ്പോഴും ഞാൻ ഓൺഗോയിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അസൈൻമെൻറ്റ് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകളാണെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ഇൻഫർമേറ്റീവ് തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിനകത്തിൽ എടുത്തു പറയേണ്ടത് ഞാൻ മെൻറ്റർഷിപ്പുള്ളൊരു ഇതാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇൻഡിവിജ്വലി നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും. അപ്പം എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ടീച്ചർ അവൈലബിലിറ്റി ഉള്ളത് എപ്പോഴും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് എന്ത് ചെറിയ സംശയം മുതൽ വലിയ സംശയങ്ങൾ വരെ നമുക്ക് ഈ മെൻറ്ററിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം. മാം ഭയങ്കര ഒരു സപ്പോർട്ടീവാണ്. നൂറ എന്നാണ് മാമിൻ്റെ പേര്. നമുക്ക് എന്ത് കാര്യവും എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം, നമുക്കതിനൊരു ആൻസർ എന്താണെന്നുണ്ടെങ്കിലും കിട്ടും. അപ്പം ഇതാണ് learnwise അക്കാഡമീനെ പറ്റി എൻ്റെ എക്സ്പീരിയൻസ്. പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇതുവരെ ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്. ഇനി അങ്ങോട്ടേക്കുള്ളതും നമുക്ക് കാണാം. കാരണം നമ്മുടെ ആപ്പിലെല്ലാം നമുക്ക് എന്ത് വേണോ എന്തുകൊണ്ട് ഒരു കോഴ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്ത് അവൈലബിളാണ്. നമ്മൾ പഠിച്ചാൽ മാത്രം മതി. വേറെ നമ്മൾ ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം anyway, thank you Learnwise.